2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വയനാട് പദ്ധതിയിലേക്ക് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി സഹായധനം കൈമാറി. വയനാട് മുണ്ടകൈ ദുരന്തത്തിൽ അകപ്പെട്ട് കഴിയുന്ന സഹോദരങ്ങൾക്ക് കൈത്താങ്ങ് ആകുന്ന കെയർ വയനാട് എന്ന പേരിൽ പരിശുദ്ധ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ സഹായ പദ്ധതിയിലേക്ക് കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി ദുരിതാശ്വാസ സഹായധനം നൽകി. പരിശുദ്ധ യാക്കോബായ സഭയുടെ മലങ്കര മെത്രോപ്പൊലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയസ് തിരുമേനി ദുരിതാശ്വാസ ഫണ്ട് ഏറ്റുവാങ്ങി.
വളരെ മാതൃകാപരമായ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നു. സഭയെ കരുതിയും പ്രത്യേകിച്ച് ശ്രേഷ്ഠ ബാവായുടെ അനാരോഗ്യത്തിൽ ബാവായുടെ ശുശ്രൂഷ സംബന്ധിച്ചും അതുപോലെ തന്നെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിലും ആതുര സേവന രംഗത്തുമൊക്കെയുള്ള വലിയ മാതൃകയാണ് നമ്മുടെ കോതമംഗലം ചെറിയ പള്ളി. ഈ പരിശുദ്ധ ദേവാലയത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ സഭയും പരിശുദ്ധ സഭയും ഈ ദൈവാലയം തമ്മിലുള്ളതായ ബന്ധത്തിന് അത് വാക്കുകളിൽ പറഞ്ഞറിയിക്കുക അസാധ്യമാണ്. പരിശുദ്ധ ബാവായുടെ കബറിൽ നിന്നും നമുക്ക് പകർന്നു കിട്ടുന്ന ആ ചൈതന്യവും ആ അനുഗ്രഹത്തിന്റെ പ്രവാഹവും ഈ പരിശുദ്ധ സഭയെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ അടിയുറച്ച് മുന്നോട്ട് പോകുവാൻ.
വികാരി ജോസ് പരത്തുവലിൽ, ട്രസ്റ്റി ബേബി ആഞ്ഞലിവേലിൽ എന്നിവർ തുക കൈമാറി. വിശുദ്ധ കുർബാനാനന്തരം നടന്ന ചടങ്ങിൽ സഹവികാരിമാരായ ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ടി ആണിക്കൽ, കൈക്കാരന്മാരായ സലീം ചെറിയാൻമാലിയിൽ, AB Varghese Chelatt Kalappura, PI baby Parakkara, doctor Roy M George മാലിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.